സെലിബ്രിറ്റികളും സാധാരണക്കാരും ഒരേപോലെ യൂസ് ചെയ്യുന്ന ഒരു വാച്ച്, അതാണ് ഈ വാച്ച്. കാസിയോയുടെ ഈ ഒരു വാച്ചിന് വലിയൊരു കഥ പറയാനുണ്ട്. സ്പാനിഷ് ഫുട്ബോളറായ ജെറാഡ് പീക്കിയും ഷക്കീറയും ബ്രേക്കപ്പ് ആയതിനു ശേഷം റീബോൺ ചെയ്ത ഒരു വാച്ച് കൂടിയാണിത്. ഇവർ ബ്രേക്കപ്പ് ആയതിനു ശേഷം ഷക്കീറ ഒരു സ്റ്റേജ് ഷോയിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു, "You traded Rolex for a Casio." ഷക്കീറയെ റോളക്സും ജെറാഡിന്റെ പുതിയ പാർട്ട്ണറെ കാസിയോ ആയിട്ടാണ് കമ്പയർ ചെയ്തിരുന്നത്. അതിനുശേഷം ജെറാഡ് ഒരു ഷോയിൽ ഇതേ വാച്ച് കാണിച്ചിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യുന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ വാച്ച് വീണ്ടും കത്തിക്കേറിയത്. അതായത് കാസിയോയുടെ A one fifty eight W A എന്ന മോഡൽ. ഇതൊരു എയ്റ്റീസ് മോഡലാണ്. എന്നാലും ഇപ്പോഴും ആൾക്കാരുടെ ഫേവറേറ്റ് മോഡൽ കൂടിയാണിത്. ഈ ഒറിജിനൽ വാച്ചിന്റെ വില നൂറ്റമ്പത് ഖത്തർ റിയാൽ താഴെ മാത്രമേ വിലയുള്ളൂ. വേണ്ടവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. വാച്ചിനെ കുറിച്ചുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിന് എന്നെ ഫോളോ ചെയ്യുന്നതാണ്. This is Musthafa, Musthafa Ontime.